അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധിയും അനുഭവിക്കുന്നവരാണ് അധിക പേരും. ഓരോ കാര്യത്തിൻ്റെ പേരിലും ഓരോ വിഷയത്തിൻ്റെ പേരിലും പ്രയാസപ്പെട്ട് കൊണ്ടിരിക്കുന്നവരും വിഷമം അനുഭവിക്കുന്ന ആളുകളുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അതൊക്കെ മാറിക്കിട്ടാൻ, അതിൽ നിന്ന് രക്ഷ നേടാൻ പല വിധത്തിലുള്ള സൂറത്തുകളും സ്വലാത്തുകളും സിക്റുകളും ഞാൻ ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. എന്നാൽ ഖുർആൻ അതെല്ലാ രോഗത്തിനും പരിഹാരമാണ്, എല്ലാ പ്രശ്നങ്ങൾക്കും അത് പരിഹാരമാണ്, എല്ലാത്തിനും പരിഹാരമാണ് പരിശുദ്ധ ഖുർആൻ. ഈ ഖുർആനിൽ പല സൂറത്തുകളും പല ആയത്തുകളും പല കാരണങ്ങൾക്കും പല വിഷയങ്ങൾക്കായി വിശുദ്ധമായ ഖുർആനിൽ വേർതിരിച്ച് കാണാം. അതിൽ ചില ആയത്തുകൾ ഓതിയാൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ചില സൂറത്തുകൾ ഓതിയാൽ ചില പ്രശ്നങ്ങൾക്കും ചില ആവശ്യങ്ങൾക്കും നിറവേറാൻ ആ സൂറത്ത് കാരണമായി തീരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത് വിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രത്യേകതയാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ത്വാരിഖ് എന്ന ഈ സൂറത്ത് ഒരാൾ മഗ്‌രിബിന്റെ മുമ്പോ അല്ലെങ്കിൽ സുബ്ഹി ബാങ്കിന് മുമ്പോ, അതായത് തഹജ്ജുദ് നിസ്കരിച്ച ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സുബ്ഹി ബാങ്കിന് മുമ്പ് സൂറത്ത് ത്വാരിഖ് ഒരാൾ മൂന്ന് പ്രാവശ്യം ഓതിയാൽ, അങ്ങനെ ഓതുന്നതിൻ്റെ ഇടയിൽ ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ എന്ന ആയത്ത് എത്തിയാൽ ആ ആയത്തിനെ ഏഴ് പ്രാവശ്യം ആവർത്തിച്ച് ഓതണം. അങ്ങനെ ഒരാൾ പതിവാക്കിയാൽ വീട്ടിൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ, അവരുടെ പിണക്കങ്ങൾ, മക്കൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ, വീട്ടിലെ മൊത്തം പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറിക്കിട്ടാൻ ഈ സൂറത്ത് കാരണമായി തീരുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഈ സൂറത്ത് മാറുന്നതാണ്. അവന്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതാണ്. സൂറത്തു ത്വാരിഖ് മൂന്ന് പ്രാവശ്യം മഗ്‌രിബിന് മുമ്പോ സുബ്ഹിക്ക് മുമ്പോ ഒരാൾ ഓതുകയും അങ്ങനെ ഓതുന്നതിൻ്റെ ഇടയിൽ ഇന്നഹു അലാ റജ്ഇഹി ലഖാദിർ എന്ന ആയത്ത് എത്തിയാൽ ആ ആയത്തിനെ ഏഴ് പ്രാവശ്യം ആവർത്തിച്ച് ഓതുക.
അങ്ങനെ ഈ സൂറത്ത് പതിവാക്കിയാൽ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ എല്ലാം തീർത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.